ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ആദ്യം തന്നെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇന്ന് നമ്മുടെ അക്കാഡമിയിൽ ക്രിസ്മസ് സെലിബ്രേഷനാണ്. അപ്പോൾ ഇന്നത്തെ ഡ്രസ് കോഡ് വരുന്നത് വൈറ്റും റെഡും ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് വന്നേക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും ക്രിസ്മസ് ഇത് ആഘോഷിക്കുകയാണ്, മതി മറന്ന് ആഘോഷിക്കുകയാണ് കുട്ടികളുടെ കൂടെ. ഞാൻ കോളേജ് കഴിഞ്ഞ് ഇതാ ഇപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ ഇങ്ങനെ മതി മറന്ന് ആഘോഷിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എൻജോയ്മെൻറ്റും ഒക്കെ എൻ്റെ മനസ്സിലും അതേപോലെ എൻ്റെ മുഖത്തൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുട്ടികളുടെ കൂടെ ഇതാ ഞാനല്ലാണ്ട് ആഘോഷിക്കുകയാണ്. അങ്ങനെ ഞാൻ തിമിർക്കുകയായിരുന്നു. അത്രയും എൻജോയ്മെൻ്റ് ആയിരുന്നു പിള്ളേരുടെ കൂടെ. അങ്ങനെ ഒരുവിധം തിമിർത്ത് ക്ഷീണിച്ച ശേഷം നമ്മളിതാ കേക്ക് കട്ട് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് കടന്നു. കണ്ടില്ലേ, നല്ല അടിപൊളി കേക്കായിരുന്നു. നമ്മൾ P V academy merry Christmas എന്നൊക്കെ എഴുതിയിട്ട് നല്ല അടിപൊളി കേക്കാണ്. അങ്ങനെ നമ്മളിതാ അതിനുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. സാറും ടീച്ചേഴ്സും സ്റ്റാഫ്സും പിള്ളേരും എല്ലാവരും ഉണ്ട്. പിന്നെ അവിടെ ഒരു ഡിസ്കഷൻ, കേക്ക് ആര് കട്ട് ചെയ്യും? അപ്പോൾ സാറ് പറഞ്ഞു ടീച്ചർ കട്ട് ചെയ്തോളാം, ടീച്ചർ പറഞ്ഞു സാറ് കട്ട് ചെയ്തോളാം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞു ഫൈനലി നമ്മൾ ടീച്ചറാണ് കട്ട് ചെയ്തത്. അങ്ങനെ സാറും ടീച്ചറൊക്കെ ഒരുമിച്ച് നിന്നിട്ട് നമ്മളിതാ കേക്ക് കട്ട് ചെയ്യാണ്.
എന്തേ ചെറിയ പീസ് കഴിച്ചോ? നമ്മൾ കുറച്ച് പേരുള്ളൂ, അപ്പൊ ഇത്ര വീതിയിലുണ്ടായിക്കോട്ടെ. മോനെ, അത്രയ്ക്ക് വേണ്ടടാ.
അതൊക്കെ തികയും. ടീച്ചർക്ക് കിട്ടിയ പോലെ.
സിനിമാറ്റിക് ഷോട്ടാണ് ട്ടോ അതൊക്കെ.
വേണ്ടാന്നൊക്കെ വിളിക്കും.
പോസിട്ടോ പോസിട്ടോ.
അത് കൂടുതലല്ലോ. എക്സ്ട്രാ നാല് പീസ്
ഞങ്ങൾ പറയാതെ എടുക്കണം, അതല്ലേ? ആ, നിങ്ങളൊക്കെ എടുക്ക്.
എന്നാ മുബാറക്കിന് കൊടുക്കണ്ട, മുബാറക്കിന് ആരാ കൊടുക്ക?
അങ്ങനെ ഇതാ കേക്കൊക്കെ നല്ല ഭംഗിയിൽ കുട്ടികൾ കട്ടൊക്കെ ചെയ്ത് എല്ലാവരും ഓരോരോ പീസ് വീതം എടുക്കുകയാണ്. ഓരോരോ പീസ് ഒന്നല്ല കേട്ടോ, രണ്ട് മൂന്ന് പീസൊക്കെ എടുത്ത് കഴിച്ചവരൊക്കെ ഉണ്ട്. അപ്പോൾ കാരണം ഒരു പത്തിരുപത്തഞ്ച് മൊത്തത്തിൽ ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികളും നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു പത്തിരുപത്തഞ്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വയറ് നിറയെ കഴിക്കാനുള്ള കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അക്കാഡമീൻ്റെ അടുത്തുള്ള സ്മാക്ക് ഷോപ്പിൽ നിന്നാണ് നമ്മൾ കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ടു കെ ജി കേക്കാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, ബ്ലാക്ക് ഫോറസ്റ്റ്. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ന്യൂ ഇയർ ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാനുള്ള പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ.
ഡുണ്ടെന്ന് ഒരു വ- വലിയ കടി അടിച്ചാ. അം കടിച്ചോ കടിച്ചോ.
വയറ് നിറയെ കഴിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രോഗ്രാം തുടങ്ങുകയാണ്. അങ്ങനെ ഞാൻ ഓരോരുത്തരുടെ പേര് വിളിക്കുകയാണ്. ആദ്യം ഫസ്റ്റാ എനിക്കറിയാം, എണീറ്റ് വാ. ഗിഫ്റ്റ് എടുക്കുമ്പോ എല്ലാവരും കൈയടിക്കണേ. അല്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
സെന്ററിലേക്ക്.
ഹോട്ടൽ വീഡിയോ മതി, ഞാനതില്. ആ, തിന്നുമല്ലോ. ആ, അടുത്തത്. ആ, അടുത്തത്. കൊടുക്കടാ. കൊടുക്ക്, കൊടുക്ക്. അല്ല, നിനക്കറിയാം ആരെ കിട്ടിയിരിക്കണേ? ആ, ഫസ്റ്റാ. ഫസ്റ്റ് എണീറ്റ് വാടാ.
വീഡിയോ
അത് വീഡിയോ എടുക്കണ്ട, അവന് ഇഷ്ടമില്ലെങ്കിൽ വീഡിയോ എടുക്കണ്ട.
കൊടുക്ക് കൊടുക്ക്.
അതിനിപ്പോ എന്താണ്, ജസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? പൊളിച്ചോ?
പൊളിക്കണുണ്ടോ?
പിള്ളേരെ കൊണ്ട് തോറ്റു മനുഷ്യൻ.
കഥാനായകൻ.
അതിനിപ്പോ എന്താ, ഇതെല്ലാ ഫ്രണ്ട്സും തന്നിരിക്കല്ലേ?
കഥാനായകൻ.
ഏയ്, ആ, ചെറിയ ഗിഫ്റ്റ്. ഓക്കെ ഓക്കെ, മതി മതി മതി. അടുത്തത് ഹർഷ.
കടയിൽ നിന്ന് പൊന്തി
ഉബൈദ്, ഉബൈദ് നിന്നെ പറ്റിച്ചു.
ആദിലിന്റെ
ഫ്രണ്ടിന് കിട്ടിയിട്ടുണ്ടാവില്ലേ കൊടുക്കാൻ? സാറോ?
മനോജ് സാറിനെ
ആ, അടുത്തത് അരുണിമ.
എന്തെങ്കിലും വേണ്ടോ?
എടാ, അവര് ഫ്രണ്ട് വന്നിട്ടില്ലേ?
എന്റെ ജെട്ടി എങ്ങനെയാണാവല്ലേ?
ആ കാണിക്കുന്നത്. അടുത്തത് അഫ്സ, അഫ്സ. ഏയ്, മനോജ് സാറ്.
കഥാനായകൻ.
ഏയ്. അടുത്തതാരാ? അല്ല അല്ല, സാറ് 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 സാറിന്റെ ഫ്രണ്ടിന് ആരാ കിട്ടിയിരിക്കണേ? സാറിന് ആരാ ഫ്രണ്ട്?
ഞാനാണ് കൊടുക്കണ്ടേ?
വേണ്ട വേണ്ട, പൊളിക്കണ്ട. വേണ്ട സാറേ. ആ, ഉണ്ടായിക്കോട്ടെ. ഇതിനെന്താ?
എല്ലാരും
ഏയ്.
ആദിൽ, എന്റെ ഫ്രണ്ട് ആദിലാണ്.
അതിന്റെ കോൾ വെച്ചിരിക്കണേ. ആദ്യം ആരാ കിട്ടിയിരിക്കണേ?
എനിക്കാരുണ്ട്?
അതാ അത് നിന്റെ ഗിഫ്റ്റ് കൊടുത്തു. നിങ്ങൾ പൊട്ടിക്ക്.
വീട്ടിലേക്ക് തരും.
എന്താടാ?
സോപ്പാണ്.
അതെന്താടാ? പെർഫ്യൂമോ? അതെന്താ? പെർഫ്യൂം അല്ലേ?
ഓ, എന്താ വീട്ടിൽ തരുമോ?
ഏ, പൊളിക്ക്, പൊളിക്ക്.
പൊളിക്ക് പൊളിക്ക് പൊളിക്ക്.
പൊട്ടിച്ചോ?
ഞാനിത് ബാക്കി അനക്ക് ഭാഗം അവിടെ കൊണ്ടുപോയിക്കോ.
എന്ത് മൈലാഞ്ചിയോ? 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 അല്ലേ?
പൈസ ഇല്ലാത്തവര് ആളുകളല്ലേ ഉപകാരമുള്ളതല്ലേ.
അതെ അതെ, ആ കുട്ടിക്ക് പിന്നെ എന്താ കൊടുക്കുക?
വേണ്ടോ? എടാ,
ആ ആ കുട്ടി.
എല്ലാവർക്കും അടിക്കണം.
ഷാഫി.
ആ, ഇതായിട്ടുണ്ട്.
ഫോട്ടോ തരുമോ ചോദിച്ചാ?
അവർക്ക് ലിപ്സ്റ്റിക് വാങ്ങി കൊടുക്കാറില്ലേ?
അതിലെ
ഫോണുണ്ട് ഫോണുണ്ട്.
നല്ലത് മിഠായി ഒന്നല്ലേ?
ഫോട്ടോ തരുമോ?
ആ മുട്ടായി പൊട്ടിച്ച് എല്ലാവർക്കും കൊടുക്കണം.
ഞാൻ കൊടുക്കണില്ല ആ മിഠായി.
ഡയറി മിൽക്ക് മെൽറ്റായിട്ടോ. ഞാൻ ഡയറി മിൽക്കൊക്കെ മെൽറ്റായിന് രാവിലെ.
എടാ, ഭയങ്കര സിബിടാ.
അതൊക്കെ മെൽറ്റായി പറഞ്ഞ.
മെൽറ്റായി, ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചോളാം.
അത് ഞാൻ മെൽട്ടായത് കഴിക്കും.
എനിക്ക് കിട്ടിയിരിക്കണ മുബാറക് മുബാറക്കിനെയാണ്.
രണ്ട് ഗിഫ്റ്റോ? രണ്ട് ഗിഫ്റ്റ്.
ബാക്കി പൊളിക്കടാ, പൊളിക്ക് പൊളിക്ക്.
രണ്ടും പൊളിക്ക്.
മുബാറക്കിന് കൺമഷി ഉപകാരം.
മുബാറക്ക് ചെറിയ
കിട്ടുന്നില്ലല്ലോ.
മുബാറക്കിന് കൊറേ ആശ കൊടുത്തു.
ഞാനാ പാക്ക് ചെയ്തേ.
അയ്യോ, പ്രത്യേകിച്ചൊന്നുമില്ല.
പേഴ്സാടാ.
മുബാറക്കിനെന്താ ചെറിയൊരു
മറ്റേത് പൊട്ടിക്ക്.
പേഴ്സ് അല്ലേ?
പൈസ ഇല്ലാത്ത അവനും പെട്ടു.
മുബാർക്ക് എന്താണ് ചേച്ചിയെ? ചേച്ചി, മുബാർക്ക് പേഴ്സ് നിൽക്കായിരുന്നു.
ആ, എനിക്ക് പൈസ തന്നില്ല.
അതെ.
പൈസ ഇല്ല.
അത് പൈസയാവും.
ആ, ഫോഗിന്റെ.
രണ്ടൊന്നും മേടിക്കാൻ നിൽക്കായിരുന്നു.
അതെ.
കറക്റ്റ്.
ഓക്കെ, ഇനി മറ്റേക്ക് വേറെ ഒന്ന് നോക്കോ.
ആ, പൊട്ടിച്ചിട്ട് എല്ലാവരും കഴിക്കാം.
ഇഷ്ടായോ?
ഉള്ളെന്ന്
എടാ പെട്ടി കൂടി കൊണ്ട്
കാറെവിടെ കാറ്?
സാറിന്റെ ഷോർട്ട് വീഡിയോ
വന്നിട്ടില്ല. ഇനി അടുത്ത ആരാ? അതാ ബാ, കൊടുത്തോ. നിന്റെ ഏതെന്നുണ്ട്?
ഏ ജബ്ബാർ.
ഇത് കൈ വീശിട്ടാലും കൂടെ. ഏ
ഇതിനെ കാട്ടറ പൊളിച്ചോട്ടെ. ആ ഇങ്ങട് വാ, ഇങ്ങട് വാ.
എന്താണത്? അത് രാത്രി കത്തിക്കോളൂ.
അതല്ലടാ, ആ സാധനം എടുക്ക്. ആ സാധനം എടുക്കടാ. ആ എടുക്ക്. ഇനി
ആ അതിലന്തം വെച്ചിട്ടോ.
ഞങ്ങൾ വാങ്ങാൻ നോക്കിയേ.
അല്ലെങ്കിൽ
അടുത്ത
പെട്ടി
പെട്ടി നോക്കിട്ട് കാര്യമില്ല, അതിന്റെ ഉള്ളിലത്തെ സാധനം നോക്കാം.
അത്
Don't judge a book with cover.
വായോ.
ഓ എന്ത് സാധനമാണ്
ഹൈലൈറ്റ് ഒക്കെ എനിക്ക് പഠിക്കാനുള്ള.
പഠിക്കാത്ത.
അത് സഞ്ജയ് വരും. സഞ്ജയ് ആരും കിട്ടിയില്ലേ? നിനക്ക് ഗിഫ്റ്റ് കിട്ടിയോ?
കടൽ കാറ്റിൽ നെഞ്ചിൽ.
വിഷ്ണു വിഷ്ണു ആ എന്നെ രഘുവിനെ.
രഘു സാറിന്റെ അത്രേ.
ആ ഈ മറ്റേ
എന്നിട്ട് നീ അവന് കൊടുത്തോ, സഞ്ജയ്ക്ക് കൊടുത്തോ.
ഏ
ഏയ് അടിപൊളിയാണ്.
ആ
ഇനി താഴത്തെ മാത്രമേ ബാക്കിയുള്ളൂ.
അന്റെ താട്രാ താട്രാ.
ഏത്?
അടുത്ത അതല്ല, അവിടെ അവിടെ പൊട്ടിക്കണം.
ഒന്നുകൂടി ആ ഡയലോഗ് പറഞ്ഞല്ലേ.
കേക്കല്ല.
എന്തായാലും സൗണ്ട്.
ആളതാ അതിലാള് കേറി കിടന്നാ.
ഇത് പൊട്ടിക്കണു. അത് പശ പൊട്ടിക്കണല്ലേ.
പൊളിക്ക് പൊളിക്കേ.
പൊളിക്കണ തരില്ല ഞാൻ.
കേക്കാണ്, കേക്കാണ്.
അങ്ങനെ നമ്മുടെ Christmas celebration കഴിഞ്ഞിരിക്കുകയാണ്. പോരെ?
ആ മതി.
Thank you. ഒന്നുകൂടി ഉറക്കനെ പറ, ഒന്നുകൂടി ഉറക്കനെ പറ. ഇങ്ങോട്ട് വാ. എനിക്ക് എന്റെ ഗിഫ്റ്റ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടു.
ശരിക്കും?
ആ നല്ല ഇഷ്ടായി.
അതെ, വേറെ എന്തെങ്കിലും പറയടാ.
ഇനി അങ്ങനത്തെ ഗിഫ്റ്റുകൾ പ്രതീക്ഷിക്കുന്നു. ഈ മാർച്ച് വരെയല്ലേ നമുക്ക്, അപ്പൊ അതിന്റെ ഇടയിൽ മൂന്ന് ഗിഫ്റ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ, ആയിക്കോട്ടെ.
ഇങ്ങനത്തെ ഒരു ഫ്രണ്ട്സിന്റെ തെരഞ്ഞെടുക്കലും കൂടി നമുക്ക്.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി.
ഞങ്ങൾ അങ്ങോട്ട് നീങ്ങട്ടെ.
നമുക്ക് പത്ത് ദിവസം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
പിന്നെ ഇത് കഴിഞ്ഞ് കൂട്ടി തുറക്കണ സമയത്തൊക്കെ ഉണ്ട്.
ടാറ്റ. അങ്ങനെ എന്താ നമ്മള് ക്രിസ്മസിന് കേക്ക് മുറിച്ചു. അതേപോലെ തന്നെ എന്താ പറയാ, ഫ്രണ്ടിനെ തെരഞ്ഞെടുത്തു. എല്ലാവർക്കും ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടി. പിള്ളേര് ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇതാ ഉച്ചയായിട്ടുണ്ട്, ഒരു ഒരു മണിയൊക്കെ ആയി. അപ്പോ നമ്മൾ ഉച്ച വരെ ഉള്ളു പരിപാടി ഏകദേശം നമ്മൾ പ്ലാൻ ചെയ്തിട്ട്. പിന്നെ എന്താ പറയാ, ചെറിയൊരു പ്രോഗ്രാം ആണെങ്കിൽ പോലും നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിള്ളേരായിക്കോട്ടെ, നമ്മള് സ്റ്റാഫ്സ് ആയിക്കോട്ടെ, ടീച്ചറായിക്കോട്ടെ, എല്ലാവരും എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. അപ്പോ എന്താ പറയാ, അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു വീഡിയോ ആണ്, ഒരു മെമ്മറബിൾ ആയിട്ട് എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ എന്താ പറയാ, അത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. അപ്പോ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണുന്നതായിരിക്കും. Tata, bye bye, see you.